മറ്റമ്മ, ഇതെങ്ങനെ കറി വെക്കാന്ന് പറഞ്ഞേ?
ഇത് കറി വെക്കുക, കഞ്ഞിവെള്ളം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിൽ അത് തിളക്കുമ്പോൾ ഇത് വാരിയിടുക. വാരിയിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇറക്കി മുളകിടുക. ഒരു ചുമതലയില്ല, നല്ല കൂട്ടാനാ.
Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടില്ലേ, അതാണ് എൻ്റെ മറ്റമ്മ. അപ്പം ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അവർ പഴയ കാലത്തുണ്ടാക്കുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണിത്. ഇത് വളരെ എളുപ്പത്തിലും പിന്നെ എന്നാൽ നല്ല ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി വിഭവമാണിത്. അപ്പോൾ നിങ്ങളിത് ഇല കണ്ടിട്ടുണ്ടാവും, ഇതാണ് പ്രഷർ ചീര എന്ന് പറയുന്നത്. അപ്പം ആദ്യം നമുക്ക് ഇതിൽ നിന്ന് ഓരോ ഇലകളും ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ചെറിയതായിട്ട് ഒന്ന് നന്നായി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇതിൻ്റെ ഇലകളൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറുള്ളിയും 2-3 പച്ചമുളകും ഒന്ന് നന്നാക്കി എടുക്കാനുണ്ട്. ഇത് ഞാനിവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ചട്ടിയിലേക്ക് ആദ്യം ആ വെള്ളം കഞ്ഞിവെള്ളം നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം തെളി കഞ്ഞിവെള്ളമാണ് ഇതിൽ എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ചതച്ച് വെച്ചത് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ആ ചീര അതിൽ നിന്ന് എടുത്തിട്ട് വെള്ളം വാർത്തിയിട്ട് നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരു 2-3 തിള തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ചീരയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ ചീര ഒന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒന്നും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ചീര ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു താളിപ്പും കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പം അതിനായിട്ട് നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് 2-3 ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ 2-3 വത്തലമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വേഗം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ചീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തിയായ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇതേപോലത്തെ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിച്ചിട്ട് ഉള്ളതാണ്. അപ്പോൾ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് നമ്മൾ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഇലയാണിത്. നമ്മുടെ മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ കാണാം ഇങ്ങനത്തെ ഇലകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇതൊന്നും നമുക്ക് ആർക്കും ഇഷ്ടമല്ല, ആരും വെക്കുകയില്ല. അപ്പോൾ ഇത്രയും ഹെൽത്തി ഉള്ളൊരു ഇല വേറെ ഇല്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നല്ല വിറ്റാമിനും മിനറൽസും ഒക്കെ കിട്ടുന്ന ഒരു ഇല തന്നെയാണ്. നമ്മുടെ പണ്ടത്തെ ആൾക്കാർ ആരോഗ്യം എന്ന് പറയുന്നത് തന്നെ ഇങ്ങനത്തെ ഇലവർഗ്ഗങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണത്തിലൊക്കെ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ കൂട്ടാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.